നമസ്കാരം, My World-ലേക്കും ഇന്നത്തെ പെൻഡുലം റീഡിലോട്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പെൻഡുലത്തോട് ചോദിക്കാൻ പോകുന്ന ചോദ്യമെന്ന് പറയുന്നത്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ റിമൂവൽഉണ്ടാകുമോ? തേർഡ് പാർട്ടിയെ കൊണ്ടുള്ള ഭാവിയിൽ ഒരു ഉപദ്രവം അല്ലെങ്കിൽ ഒരു ഒരു വിഷമഘട്ടം നമ്മളിൽ നിന്ന് മാറുമോ ഇല്ലയോ എന്നാണ് ഞാൻ പെൻഡുലത്തോട് ചോദിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടുള്ള നെഗറ്റിവിറ്റി ഹീൽ ചെയ്ത് കളയുന്നതും ഈ pendulam reed കാണുന്നത് വഴി സഹായിക്കുന്നു. അപ്പോൾ വളരെ പോസിറ്റീവോട് കൂടിയും വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഇത് കാണുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് വിടുക. യൂണിവേഴ്സുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ടൂളാണ് പെൻഡുലം എന്ന് പറയുന്നത്. അത് നമ്മളെ സത്യസന്ധമായിട്ടുള്ള ദിശയിലോട്ട് വഴി കാണിക്കുന്നു, കൊണ്ടുപോകുന്നു. അത് അതാണ് അതിൻ്റെ നിയന്ത്രണം പെൻഡുലമാണ് തീരുമാനിക്കുന്നത്. പെൻഡുലം അത് കറക്റ്റ് ദിശയിലോട്ട് നമ്മൾക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ മനസ്സിലുള്ള ഒരു ചോദ്യത്തിന് പെൻഡുലത്തോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നു. വളരെ വിശ്വാസത്തോടു കൂടി മാത്രം കാണുക. റീഡിങ്ങിലോട്ട് പോകാം. അപ്പം നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം. Please help me pendulum, please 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 help me please. Ready അല്ലേ പെൻഡുലം? നമുക്ക് ഈ ഒരു റീഡിങ് എടുക്കാനായിട്ട് പെൻഡുലം റെഡി അല്ലേ? Please please reply. Okay, yes എന്നാണ്, യെസ് എന്നാണ് നീങ്ങുന്നത്. Okay, please help me. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം വലയുന്ന ഒരുപാട് പേർക്കുള്ള ഒരു മറുപടിയാണ് ഞാൻ ചോദിക്കുന്നത്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് എൻ്റെ വ്യൂവേഴ്സിനൊരു മോചനമുണ്ടാകുമോ ഇല്ലയോ എന്ന് യെസ് ഓർ നോ പറയണം പ്ലീസ്. അതോടൊപ്പം തന്നെ തേർഡ് പാർട്ടി മൂലമുണ്ടാകുന്ന ഒരു നെഗറ്റിവിറ്റി ഹീലാക്കി കളയുകയും വേണം. എൻ്റെ വ്യൂവേഴ്സ്, എൻ്റെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യൂവേഴ്സിൻ്റെയും നെഗറ്റിവിറ്റി ഹീലായി പോകണം. തേർഡ് പാർട്ടി മൂലമുണ്ടാകുന്ന ഒരു വിഷമഘട്ടം മാറുമോ, താൽക്കാലികമാണോ അതോ ഇല്ലയോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് മറുപടി കിട്ടണം. Please move, please move, please help me, please എന്നെ ഹെൽപ്പ് ചെയ്യണം. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിനെല്ലാം വേണ്ടിയിട്ടുള്ള ഒരു മറുപടി എനിക്ക് തരണം. പെൻഡുലം മൂവായി തുടങ്ങിയിട്ടുണ്ട്. Please please help me, please help me. എനിക്ക് കറക്റ്റായിട്ടുള്ളൊരു മറുപടി വേണം. അതോടൊപ്പം തന്നെ ഈ ഒരു pendulam reed കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഉള്ള ഒരു ഉള്ളിലുള്ള ഒരു നെഗറ്റിവിറ്റി ഹീലായി പോകണം. വളരെ പോസിറ്റീവോടുകൂടി മൈൻഡോടുകൂടി ഇരുന്ന് കാണുക. നിങ്ങൾക്കുള്ള ഒരു ചോദ്യം, നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ചോദ്യത്തിനുള്ള മറുപടി പെൻഡുലം തരുന്നതാണ്. ഓക്കെ, പെൻഡുലം മൂവായി തുടങ്ങിയിട്ടുണ്ട്. ഈ മൂവ് ആവുന്നതോടൊപ്പം നിങ്ങളുടെ നെഗറ്റിവിറ്റി കൂടിയാണ് ഈ ഹീലായി പോകുന്നത്. വളരെ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്ന് ഒരു റീഡിങ് കാണുക പ്ലീസ്. എൻ്റെ വ്യൂവേഴ്സ് ഒരുപാട് പേര് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം വലയുന്നുണ്ട്. അവരുടെ മനസ്സിലൊരു ചോദ്യം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒഴിഞ്ഞു പോകുമോ ഒഴിഞ്ഞു പോകുമോ എന്നുള്ളൊരു ചോദ്യം. എനിക്കതിന് റിപ്ലൈ തരണം. Please help me. Third party situation ഒഴിഞ്ഞു പോകുമോ? അതോടൊപ്പം തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ മൂലം വലയുന്ന ഒരുപാട് പേർക്ക് ആ ഒരു നെഗറ്റിവിറ്റി ഉള്ള ഏൽക്കുന്നുണ്ട്. ആ ഒരു നെഗറ്റിവിറ്റിയും ഇതോടൊപ്പം തന്നെ പ്ലീസ് യൂണിവേഴ്സ്, പ്ലീസ് പെൻഡുലം, അത് ഹീലായി പോകണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്ലീസ് എന്റെ വ്യൂവേഴ്സിനെ ഹെൽപ്പ് ചെയ്യണം. പ്ലീസ് എന്റെ വ്യൂവേഴ്സിനെ ഹെൽപ്പ് ചെയ്യണം. പ്ലീസ് എന്റെ വ്യൂവേഴ്സിനെ ഹെൽപ്പ് ചെയ്യണം. അവരുടെ നെഗറ്റിവിറ്റി ഹീലായി പോകണം. അതോടൊപ്പം തന്നെ അവർ വിഷമിക്കുന്ന ആ ഒരു അവസ്ഥയും ഹീലായി പോകണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Please please help me. Yes or no? Third party situation മൂലം ആ ഒരു വിഷമഘട്ടം അവരിൽ നിന്ന് ഒഴിഞ്ഞു പോകുമോ? Please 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 reply, please reply, please please help me, please please help me. Yes or no? Please please help me. Yes or no? Please please help me. എന്റെ വ്യൂവേഴ്സിനൊരു മറുപടി എനിക്ക് കൊടുക്കണം പ്ലീസ്. ഓക്കെ, യെസ് എന്നാണ് വന്നത്. തേർഡ് പാർട്ടി മൂലമുണ്ടാകുന്ന ഒരു വിഷമഘട്ടം മാറിപ്പോകും എന്ന് തന്നെയാണ് പെൻഡുലം പറയുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിഷമങ്ങളും ഹീലായി പോകും. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ ഉള്ള നെഗറ്റിവിറ്റി എല്ലാം ഹീലായി പോകാനായിട്ട് പെൻഡുലം സഹായിക്കുന്നതാണ്. പ്രാർത്ഥനയോടെ ഇരിക്കുക. Okay, stop stop pendulum, stop. Thank you, thank you, thank you pendulum, thank you. എന്നെ ഹെൽപ്പ് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you, thank you so much.